നമസ്കാരം. സംസ്ഥാന സർക്കാർ കൊട്ടിയാഘോഷിച്ചു കൊണ്ടുവന്ന എ ഐ ക്യാമറ ഇപ്പോൾ സർക്കാരിന് തന്നെ വിനയാവുകയാണ്. ഇത് മാത്രമല്ല, പിണറായി സർക്കാർ എന്തു കൊണ്ടുവന്നാലും ഇത് തന്നെയാണ് അവസ്ഥ. ഷോ കാണിക്കാൻ വേണ്ടി എല്ലാം തുടങ്ങി വെക്കുമെന്ന് മാത്രം. ഇപ്പോൾ റോഡ് നിയമലംഘനങ്ങൾ കണ്ടെത്തി പിഴയടയ്ക്കാനായി കോടികൾ മുടക്കി സ്ഥാപിച്ച എ ഐ ക്യാമറകളുടെ പ്രവർത്തനം നിലയ്ക്കുകയാണ്. കരാർ കമ്പനിക്ക് കോടികളുടെ കുടിശ്ശികയാണ് സംസ്ഥാന സർക്കാർ കൊടുക്കാനുള്ളത്. പണമില്ലാത്തതിനാൽ നിയമലംഘനങ്ങൾ കണ്ടെത്തിയിട്ടും ഒരു മാസമായി കരാർ കമ്പനിയായ കെൽട്രോൺ തപാൽ മാർഗം നോട്ടീസ് അയക്കുന്നില്ല. ക്യാമറയുടെ പ്രവർത്തനം നിരീക്ഷിക്കുന്നതും നിയമലംഘനങ്ങളുടെ പിഴ ഏകോപിപ്പിക്കുന്നതുമായ കൺട്രോൾ റൂമുകൾക്കും പൂട്ടുവീഴുകയാണ്. ലക്ഷങ്ങൾ വൈദ്യുതി കുടിശ്ശികയായതോടെയാണിത്. K S E B bill കൊടുത്തിട്ടില്ലെങ്കിലും കമ്പനിക്ക് ഇതുവരെ കുടിശ്ശികയടയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല. കരാർ പ്രകാരം വൈദ്യുതി കുടിശ്ശിക ഉൾപ്പെടെ നൽകേണ്ടത് കമ്പനിയാണ്. എന്നാൽ സർക്കാർ പണം കൊടുക്കാത്തതിനാൽ കമ്പനിക്ക് അതിന് കഴിയുന്നില്ല. പണം കിട്ടാത്തതിനാൽ K S E B control റൂമുകളുടെ ഫ്യൂസ് ഊരാനുള്ള സാധ്യതയുമുണ്ട്. അതോടെ കേരളത്തിലെ എ ഐ ക്യാമറകളുടെ പ്രവർത്തനം പൂർണ്ണമായും നിലയ്ക്കും. ക്യാമറ നിയമലംഘനം കണ്ടെത്തിയാൽ വാഹനമുടമയ്ക്ക് ഫോണിൽ ഉടൻ അറിയിപ്പ് ലഭിക്കാറുണ്ട്. എന്നാൽ ഫോൺ നമ്പറും വാഹന നമ്പറുമായി ബന്ധിപ്പിച്ചാലേ ഇത് സാധ്യമാവുകയുള്ളൂ. അല്ലാത്തവരുടെ ഫോണിൽ അറിയിപ്പ് ലഭിക്കില്ല. അത്തരക്കാർ തപാൽ മാർഗം നോട്ടീസ് ലഭിച്ചാലേ നിയമലംഘനത്തെക്കുറിച്ച് അറിയുള്ളൂ. എന്നാൽ ഒരു മാസമായി നോട്ടീസ് അയക്കാത്തതിനാൽ പിഴയെക്കുറിച്ച് പലരും അറിയുന്നില്ല. കുറച്ച് ജില്ലകളിൽ മാത്രമാണ് ഇപ്പോൾ നോട്ടീസ് അയക്കുന്നത്. ക്യാമറകൾ സ്ഥാപിച്ചതിന്റെ പണം ലഭിച്ചില്ലെങ്കിൽ കൺട്രോൾ റൂമുകളുമായി മുന്നോട്ട് പോകാനാകില്ലെന്നാണ് കെൽട്രോണിന്റെ നിലപാട്. ക്യാമറകൾ സ്ഥാപിച്ചതിന്റെ ആദ്യ ഗഡു പോലും ലഭിക്കാത്ത സാഹചര്യത്തിലാണ് കമ്പനി കടുത്ത നിലപാടിലേക്ക് നീങ്ങുന്നത്. ആദ്യ ഗഡുവുമായി സർക്കാർ കെൽട്രോണിന് നൽകേണ്ടിയിരുന്നത് പതിനൊന്ന് ദശാംശം ഏഴ് ഒൻപത് കോടി രൂപയാണ്. പ്രതിമാസം ഒരു കോടി രൂപയോളം സ്വന്തം നിലയ്ക്ക് ചെലവഴിച്ചാണ് പദ്ധതി കെൽട്രോൺ നടത്തുന്നത്. ജീവനക്കാർക്കുള്ള ശമ്പളത്തിനും കെൽട്രോൺ റൂം പ്രവർത്തനത്തിനും മറ്റുമാണ് പണം വേണ്ടത്. എ ഐ ക്യാമറ പ്രവർത്തനം ആരംഭിച്ച് ആറുമാസം പിന്നിടുമ്പോഴാണ് ഈ പ്രതിസന്ധി. നിയമലംഘനങ്ങളിൽ നിന്ന് മുപ്പത്തിമൂന്ന് കോടി രൂപ സർക്കാരിന് ഇതുവരെ ലഭിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. മൊത്തത്തിൽ പറഞ്ഞാൽ കെൽട്രോണിനെ സർക്കാർ നൈസായി തേച്ചു എന്ന് വേണം പറയാൻ. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.